ശബരിമലയിൽ ഡ്യൂട്ടി ചെയ്യുന്ന പോലീസിന് സർക്കാരിന്റെ വക മുട്ടൻ പണി കിട്ടിയിരിക്കുകയാണ്. ശബരിമല ഡ്യൂട്ടിയുടെ ഭാഗമായുള്ള ചിലവുകൾക്കായി പോലീസിന് അനുവദിക്കുന്ന തുകയിലാണ് ഇപ്പോൾ സർക്കാർ പിടുത്തമിട്ടിരിക്കുന്നത്. ശബരിമല ഡ്യൂട്ടിയിലെ വിവിധ ആവശ്യങ്ങൾക്കായി 29 ലക്ഷം രൂപയാണ് സർക്കാരിനോട് പോലീസ് ആവശ്യപ്പെട്ടത്. എന്നാൽ കേവലം 9 ലക്ഷം രൂപ മാത്രമാണ് അനുവദിച്ചത്. മകരവിളക്കടക്കമുള്ള പ്രധാനപ്പെട്ട ദിനങ്ങൾ വരാനിരിക്കവെയാണ് സർക്കാരിന്റെ ഈ തീരുമാനം സന്നിധാനത്തെ പോലീസിന്റെ പ്രവർത്തനത്തെ തന്നെ ഏറെ ബാധിച്ചിരിക്കുന്നത്. പ്രതിദിന ചെലവുകളടക്കം വിവിധ ആവശ്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് 29,57,500 രൂപയാണ് പോലീസ് ആവശ്യപ്പെട്ടത്. എന്നാൽ നിലവിലുള്ള പോലീസുകാരുടെ അംഗബലം വെച്ച് ഇത്രയും തുകയുടെ ആവശ്യം ഇല്ലെന്നാണ് സർക്കാരിന്റെ മറുപടി. ഇതിന് പിന്നാലെ 9,30,000 രൂപ അനുവദിക്കുകയും ചെയ്തു. ശബരിമല തീർത്ഥാടനത്തിന്റെ പ്രാരംഭഘട്ടത്തിൽ തന്നെ 50 ലക്ഷം രൂപയാണ് പോലീസ് സർക്കാരിനോട് ആവശ്യപ്പെട്ടത്. തീർത്ഥാടകർ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ അടിയന്തര സഹായം, ഭക്ഷണം ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾക്കാണ് ഈ തുക ആവശ്യപ്പെട്ടത്. സംസ്ഥാന പോലീസ് മേധാവി നേരിട്ടാണ് ഈ ആവശ്യം സർക്കാരിനെ അറിയിച്ചത് പോലും. അതായത് ശബരിമല ഡ്യൂട്ടിക്കിട്ട പോലീസുകാർക്കെല്ലാം തന്നെ ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് മുട്ടൻ പണിയാണ് ലഭിച്ചിരിക്കുന്നത്. അതേസമയം ശബരിമല ഭക്തരുടെയും സംസ്ഥാനത്തിന്റെ കിഴക്കൻ ഭാഗത്തുള്ള 3 ജില്ലക്കാരുടെയും ദീർഘകാലത്തെ സ്വപ്നമാണ് ശബരിമല വിമാനത്താവളം. ചെറുവഞ്ചി എസ്റ്റേറ്റിലെ ഭൂമി വിമാനത്താവളത്തിന് അനുയോജ്യമാണെന്നാണ് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം അടുത്തിടെ സ്ഥിരീകരിച്ചത്. അതിനു പിന്നാലെ ഒട്ടും സമയം പാഴാക്കാതെ ശബരിമല വിമാനത്താവളത്തിന് ചെറുവഞ്ചി എസ്റ്റേറ്റ് ഉൾപ്പെടുന്ന ഭൂമി ഏറ്റെടുക്കാൻ റവന്യൂ വകുപ്പ് ഉത്തരവിറക്കിയതും അഭിനന്ദനീയമാണ്. ചെറുവഞ്ചി എസ്റ്റേറ്റിൽ നിന്ന് 2405 ഏക്കറും 165 ഏക്കർ സ്വകാര്യ ഭൂമിയുമാണ് ഏറ്റെടുക്കുന്നത്. എരുമേലി സൗത്ത് മണിമല വില്ലേജുകളിൽ ഉൾപ്പെടുന്നതാണ് ഈ സ്ഥലം. വിമാനത്താവള നിർമ്മാണം സംബന്ധിച്ച് സാമൂഹ്യാഘാത പഠനം റിപ്പോർട്ട് പരിശോധിച്ച് വിദഗ്ധ സമിതിയുടെ ശുപാർശകൾ കൂടി ഉൾപ്പെടുത്തിയാണ് റവന്യൂ വകുപ്പിന്റെ ഉത്തരവ് വന്നിരിക്കുന്നത്. ജനങ്ങളുടെയും സംസ്ഥാനത്തിന്റെയും താൽപര്യം വിമാനത്താവള പദ്ധതിക്ക് അനുകൂലമാണെന്നായിരുന്നു വിദഗ്ധ സമിതിയുടെ ശുപാർശയെന്നാണ് റവന്യൂ മന്ത്രി കെ രാജൻ വെളിപ്പെടുത്തിയത്. സാമൂഹ്യനീതി ഉറപ്പാക്കും വിധം പുനരധിവാസ പാക്കേജ് തയ്യാറാക്കണമെന്ന സമിതിയുടെ നിർദ്ദേശം വളരെ പ്രാധാന്യമേറിയതാണ്. തുടക്കത്തിൽ സർക്കാർ നൽകുന്ന പല വാഗ്ദാനങ്ങളും കുടിയിറക്കപ്പെട്ടു കഴിഞ്ഞാൽ നടപ്പാക്കാറില്ല എന്ന മുൻ അനുഭവം ശബരിമല വിമാനത്താവളത്തിന്റെ കാര്യത്തിൽ ആവർത്തിക്കരുത്. കുടിയിറക്കപ്പെട്ടവർ വാഗ്ദാനങ്ങൾ പാലിച്ചു കിട്ടാൻ വേണ്ടി സമരവുമായി റോഡിലേക്ക് ഇറങ്ങേണ്ടി വരുന്ന സാഹചര്യം സർക്കാർ സൃഷ്ടിക്കരുത്. അങ്ങനെ വന്നാൽ ഇത്തരം സമരങ്ങളിൽ നുഴഞ്ഞു കയറി പിന്നെ പദ്ധതി തടസ്സപ്പെടുത്താനും താമസിപ്പിക്കാനുമുള്ള ശ്രമങ്ങൾ നടന്നിരിക്കും. അതുപോലെ തന്നെ സ്ഥലം നഷ്ടപ്പെടുന്നവരിൽ യോഗ്യത ഉള്ളവർക്ക് വിമാനത്താവളവുമായി ബന്ധപ്പെട്ട ജോലികൾ നൽകുന്നതും പരിഗണിക്കപ്പെടും. ശബരിമല വിമാനത്താവളം എന്നാണ് പേരെങ്കിലും ഇത് ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുക ഇടുക്കി, പത്തനംതിട്ട, കോട്ടയം ജില്ലകളിൽ നിന്നുള്ള പ്രദേശവാസികൾക്കാണ്. മിക്കവാറും മണ്ഡലകാലത്ത് മാത്രമാവും അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർ ശബരിമല വിമാനത്താവളത്തെ ആശ്രയിക്കുക. വിമാനത്താവളം യാഥാർത്ഥ്യമാകുന്നതോടെ ഉത്തരേന്ത്യയിൽ നിന്ന് കൂടുതൽ ഭക്തജനങ്ങൾ ശബരിമലയിൽ എത്താനും സാധ്യതയുണ്ട്. ഇതെല്ലാം പരിഗണിച്ച് ശബരിമലയിൽ ഇപ്പോൾ നിലനിൽക്കുന്ന പരിമിതികൾ പരിഹരിക്കാൻ ദീർഘകാല വീക്ഷണത്തോടെ സർക്കാർ പദ്ധതികൾ ആസൂത്രണം ചെയ്യേണ്ടതും ആവശ്യമാണ്. ഭൂരേഖകൾ പരിശോധിക്കുന്നതും ഭൂമിയുടെ സർവേയുമാണ് ഭൂമി ഏറ്റെടുക്കുന്ന അന്തിമ വിജ്ഞാപനത്തിന് മുമ്പ് ഇനി പ്രധാനമായും നടക്കേണ്ടത്. ഇത് സങ്കീർണമായ ഒരു പ്രക്രിയയാണ്. തടസ്സങ്ങളും തർക്കങ്ങളും ഉണ്ടാകാനുള്ള സാധ്യത ഉള്ളതിനാൽ റവന്യൂ വകുപ്പിലെ തന്നെ ഏറ്റവും പരിചയസമ്പന്നരായ ഒരു ടീം വേണം ഇതൊക്കെ ചെയ്ത് തീർക്കേണ്ടത്. തർക്കങ്ങൾ ജനങ്ങളെയും വസ്തു ഉടമകളെയും പറഞ്ഞ് ബോധ്യപ്പെടുത്തി പരിഹരിക്കാനുള്ള ഒരു സമാന്തര സംവിധാനം ഒരുക്കുന്നതും നല്ലതായിരിക്കും. വിവിധ വകുപ്പുകളിൽ നിന്ന് റിട്ടയർ ചെയ്ത മേധാവികളുടെ സേവനം ഇതിനായി വിനിയോഗിക്കുന്നതാണ്. പണ്ടൊക്കെ പദ്ധതികൾ പ്രഖ്യാപിച്ചാൽ അത് നടപ്പിലാക്കാൻ തന്നെ വർഷങ്ങളാണ് വേണ്ടിവരുന്നത്. ആധുനിക കാലത്ത് അതെല്ലാ സ്ഥിതിയൊക്കെ മാറിയിട്ടുണ്ട്. പണ്ട് വർഷങ്ങളെടുത്ത് നിർമ്മിക്കുന്ന പാലങ്ങളും മറ്റും ഇപ്പോൾ മാസങ്ങൾക്കുള്ളിലാണ് തീരുന്നത്. ആധുനിക കാലത്തിന്റെ ഒരു നേട്ടമാണിത്. അതിനാൽ തന്നെ ശബരിമല വിമാനത്താവളം എത്രയും വേഗം സാക്ഷാത്കരിക്കാൻ വേണ്ട നടപടികൾ വേഗത്തിലാണ് ഇനി നടപ്പാക്കേണ്ടത്. News desk Karma News.